السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم، لا تأخذه سنة ولا نوم، له ما في السماوات وما في الأرض، من ذا الذي يشفع عنده إلا بإذنه، يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. صدق الله العظيم. ബഹുമാനമുള്ള മസാഇൽ ഫിഖ്ഹിലെ അഡ്മിൻസ്, പ്രത്യേകിച്ച് ക്ലാസുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മെമ്പേഴ്സ്, അസ്സുആലു വൽ ജവാബ് ക്ലാസ് റൂമിലെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അഡ്മിൻസ്, അതിലെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന മെമ്പേഴ്സ്, മറ്റ് ഫീമെയിൽ ഗ്രൂപ്പിലെ അഡ്മിൻസ്, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരിമാർ, എല്ലാവരെയും ആദരപൂർവ്വം കണ്ടുകൊണ്ട് നമ്മുടെ ക്ലാസ്സിൻ്റെ ബാക്കി ഭാഗം നമുക്ക് തുടങ്ങാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുസ്ലിമിൻ്റെ ഒരു ദിവസം, ഈ വിഷയമാണ് നാം ചർച്ചക്കെടുത്തിട്ടുള്ളതും അതിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രദ്ധയിൽ വന്നത് സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം സുബ്ഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചു. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, വീട്ടിലുള്ളവർ, സഹോദരിമാർ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് സുബഹി ജമാഅത്തായി. അത് മറക്കല്ലേ, അതൊരിക്കലും മറക്കല്ലേ. സുബഹി ജമാഅത്തായിട്ട് നിസ്കരിക്കുക, മറ്റുള്ള എല്ലാ വക്തും ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുക. വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ ജമാഅത്ത് നിസ്കരിക്കുന്നു. അത് കഴിഞ്ഞു അവിടെ ഇരുന്നു നമ്മൾ ചില ഔറാദുകളിലേക്ക് പ്രവേശിക്കുന്നു. അതിൽ തന്നെ നമുക്കറിയാം, സുബഹയുടെ നിസ്കാരത്തിന് ശേഷം സൂര്യോദയം വരെ നാം അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന് അദ്കാറുകൾ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ദിക്റുകളിലും ദുആകളിലും ഖുർആൻ പാരായണത്തിലും മുഴുകിക്കൊണ്ട് നാം ഒരു പരിപൂർണമായ ഉംറ ചെയ്ത പ്രതിഫലം കരസ്ഥമാക്കുന്ന യഥാർത്ഥ ഒരു മുത്തഖി ആവുകയാണ്. അത് ദിവസവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പറയാനുണ്ടോ, നമുക്ക് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമുക്ക് ശുദ്ധമാക്കിയെടുക്കാം. എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറാനും എല്ലാവരോടും നല്ല നിലക്ക് ചട്ടങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ നന്നാക്കാനും ഒക്കെയും നമുക്ക് കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിൽ നിന്നും വാശിയും അതുപോലെ തന്നെ അഹംഭാവവും അഹന്തതയും അതുപോലെ ഹസദും കിബറും സുംഅത്തും റിയാവും ഒക്കെയും നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കും. ഞാനടക്കം നമുക്കൊക്കെ അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ എന്ത് കാര്യങ്ങളും ചോദിക്കാനുള്ളത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ്. യാതൊരു സംശയവും അതിലാർക്കും ഇല്ല. അള്ളാഹുവിലേക്കാണ് നാം എല്ലാം സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹു ചില ഉന്നതമായ പേരുകളുണ്ട്, ആ പേരുകൊണ്ട് നിങ്ങൾ വിളിക്കണം, നിങ്ങൾ ദുആ ചെയ്യണമെന്ന് സൂറത്തുൽ ഇസ്രാഇന്റെ ലാസ്റ്റ് ഭാഗത്ത് കാണാം. സൂറത്ത് ത്വാഹയിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് തന്ന ഒരു ബോധം അതാണ്. അള്ളാഹുവിന്റെ പേര് മുൻനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മുടെ ചോദ്യങ്ങൾ വേണ്ടത്. അള്ളാഹുവിന്റെ അസ്മാഇനെ ഉരവിട്ടുകൊണ്ടായിരിക്കണം നാം അള്ളാഹുവിലേക്ക് കരങ്ങൾ നാം ഉയർത്തേണ്ടത്. ആ അസ്മാഇല് പ്രത്യേകമായ ചില ഇസ്മുകൾ ഉണ്ട് എന്ന് വെച്ചാൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നതാണല്ലോ. അത് ഏത് എന്നതിൽ പണ്ഡിതന്മാർക്കും ഇടയിലും മുഫസ്സിരീങ്ങൾക്കിടയിലും ഒക്കെയും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും കൂടുതലും അതിനെ സൂചിപ്പിക്കുന്നത് അത് ഇന്ന ഇസ്മാണ് എന്നതിലേക്ക് ഉപോത്ബലകമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ശേഖരിക്കാൻ നമുക്ക് തഫ്സീറുകൾ പരതിയാൽ കാണാൻ സാധിക്കും.
അക്കൂട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഏതൊരു വിഷയവും ആ വിഷയത്തിന്റെ അന്തസത്ത മനസ്സിലാക്കുമ്പോഴാണ് ആ ഇതായിരുന്നല്ലോ ഇത് എന്ന് നമുക്ക് തിരിയുന്നത്. അതിന്റെ പ്രത്യേകത മനസ്സിലാക്കണം, അപ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് വരുന്നത്. നാം ഒരു കാപ്പി കുടിക്കുന്നു, നമുക്കറിയാം അതൊരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടാണ്. അല്ല, ആ കാപ്പി കുടിച്ചപ്പോൾ ആ കാപ്പി എന്ന് പറയുമ്പോൾ തന്നെ ഒരു റാഹത്ത് വരുന്നുണ്ട്. ബിരിയാണി കഴിച്ചാൽ നമുക്കറിയാം നല്ലൊരു റാഹത്ത് കിട്ടുന്നു, ആ ശരീരത്തിനും മനസ്സിനും നല്ല ഒരു ടേസ്റ്റ് ഉള്ള ഫുഡ് അല്ലേ, ഇങ്ങനെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം ഇതാണ് ബിരിയാണി എന്ന് അറിഞ്ഞുകൊണ്ട് കഴിക്കണം. ലേസ് അല്ലെങ്കിൽ എന്തായി ഫുഡ് അതിൻ്റെ രസവും അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടി, പക്ഷെ ഇതാണ് ബിരിയാണി എന്ന് അറിയാതെ കഴിക്കുമ്പോൾ ആ ഇനി ബിരിയാണി ഉണ്ടോ എന്ന ഓർമ്മയിലായിരിക്കും. അതുപോലെ തന്നെ ജ്യൂസുകളാവട്ടെ എന്താവട്ടെ, അങ്ങനെയാണ് ഓരോന്നിനെയും അതിന് അതിൻ്റെതായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, നാം ഒരു പ്രത്യേകമായൊരു വലിയനെ പേര് കേട്ടു, അദ്ദേഹത്തെ കാണാൻ വേണ്ടി നമ്മൾ ആ കൊതിച്ചിരിക്കുക. പക്ഷെ അറിയാതെ അദ്ദേഹത്തിന്റെ പേരോ ഫോട്ടോ ഒന്നുമില്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം, നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഇദ്ദേഹമാണ് ആ ആള് എന്നറിഞ്ഞുകൊണ്ട് കാണുമ്പോഴോ അൽഹംദുലില്ലാ നമുക്ക് വല്ലാത്ത സന്തോഷമുണ്ടാവും, നമുക്ക് എന്തോ ഒന്ന് നേടിയെടുത്ത പോലെ ഉണ്ടാവും. ഇതാണ് യഥാർത്ഥത്തിൽ അവസ്ഥയെങ്കിൽ, ഇതാണ് യഥാർത്ഥത്തിൽ ഉള്ളത് എങ്കിൽ നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാ കൊണ്ട് ചോദിക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ്. ആ അള്ളാഹുവിന്റെ ഇസ്മുകളിൽ വെച്ച് അള്ളാഹുവിന്റെ ഇസ്മുൽ ആലം കൊണ്ട് ചോദിച്ചാൽ അവിടെ എല്ലാം ആ ചോദിക്കുന്നതോട് കൂടെയാണ് എല്ലാം അവിടെ നടക്കുന്നത്, എല്ലാം അവിടെ പ്രകടമാകുന്നത്, സംഭവിക്കുന്നത്. നമുക്കറിയാം, മരിച്ചാളെ കട്ടിലിൽ കൊണ്ടുപോകുന്ന സമയത്ത് മുഅ്ജിസത്ത് കാണിച്ച പ്രവാചകന്മാരുണ്ട്. കബറടക്കപ്പെട്ടതിന്റെ ശേഷം അവിടുന്ന് എഴുന്നേൽപ്പിച്ചവരുണ്ട്. യുഹയിൽ മൗത പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒക്കെ മുഅ്ജിസത്ത് എണ്ണി പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഇസ്മുൽ ആലം കൊണ്ടുള്ള പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് തഫ്സീറുകൾ പാഠം നൽകുകയാണ്. അപ്പോൾ നമുക്കറിയാം, പരിശുദ്ധ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അതിന്റെ സവാബ് ഇല്ലൽ മൗത്ത്, മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ മരിച്ചു കഴിഞ്ഞാൽ അവന് അള്ളാഹു കൊടുക്കുന്നത് സ്വർഗലോകമാണ് എന്ന സന്തോഷം അതിലൂടെ നമുക്ക് തന്നിരിക്കുകയാണ് ആ ഹദീസിലൂടെ. എന്താണ് അതിനുള്ള കാരണം? അതുപോലെ നമ്മുടെ വീട്ടിൽ കള്ളന്റെ ശല്യമില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? അതിനകത്ത് ഒരു അന്തസത്തയുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു പ്രത്യേകമായ വസ്തുതയുണ്ട്. അത് അതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രത്യേകത മനസ്സിലാകുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമ്മുടെ മനസ്സിൽ തട്ടുന്നത്. ഒരു വഴിയിലിറങ്ങുന്നു, വീട്ടിലിറങ്ങിക്കൊണ്ട് നമ്മളൊരു യാത്ര മധ്യേ പോവുകയാണ്.
ആ വഴിയിൽ നാം ആയത്തുൽ കുർസി ഓതിയാൽ മറ്റുള്ള ഒരു ശല്യവും നമ്മളിലേക്ക് അടുക്കുകയില്ല. എന്താണ് ഇതിന് കാരണം? അതിൻ്റെ ഉള്ളിലുണ്ട്. വലിയ പേടിയിൽപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് പാരായണം ചെയ്യണം ആയത്തുൽ കുർസി. ഭീതിപ്പെടുത്തുന്ന പല ഘട്ടങ്ങളും നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓതാം ആയത്തുൽ കുർസി. നമ്മുടെ മക്കളില് മോശ സ്വഭാവങ്ങളും മറ്റും കാണുമ്പോൾ നമുക്ക് ഓതിക്കൊടുക്കാം ആയത്തുൽ കുർസി. അതുപോലെ തന്നെ ബോധക്ഷയം സംഭവിച്ച ആളുടെ, അല്ലെങ്കിൽ മാനസിക രോഗമുള്ള ആളുടെ, അല്ലെങ്കിൽ മസ്ഹൂർ സഹർ ബാധിച്ച ആളുടെ തലയിലൊക്കെ കയ്യെ വെച്ചിട്ട് നമുക്ക് ഓതിക്കൊടുക്കാം പരിശുദ്ധമായ വചനങ്ങൾ ആയത്തുൽ കുർസി. എന്താണ് അതിൻ്റെ പ്രത്യേകത? ആ ആയത്തുൽ കുർസിയാണ് ഇന്നലെ നമ്മൾ ഓതിയത്. അതിൻ്റെ ശേഷം ആമന റസൂലും ഓതിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതുവരെ എത്തിയിട്ടുള്ള ദിക്റിന്റെ കൂടെ നമുക്ക് ഓതാനുള്ളത് റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വ മുഹമ്മദിൻ നബിയ്യ എന്ന് പറഞ്ഞതിന് ശേഷം നാം ഓതുന്നത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയുടെ ആദ്യ ഭാഗത്തുള്ളത് എന്താണ്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയുടെ പേരാണ്. ആ പേരിനോട് ചേർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു പേരും പറഞ്ഞു, അൽ ഹയ്യു അൽ ഖയ്യൂം. ഈ ഹയ്യുൽ ഖയ്യൂം എന്നത് സുബഹയുടെ ബാങ്ക് വിളിച്ചതിന് ശേഷം ജമാഅത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് വലത് ഭാഗം ചെരിഞ്ഞു കടന്നുകൊണ്ട് നമ്മോട് ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല റബ്ബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഊദു ബിക മിനന്നാർ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. 40 പ്രാവശ്യം ചെല്ലാം, 4 പ്രാവശ്യം ചെല്ലാം, 40 പ്രാവശ്യം ചെല്ലൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ആ സമയത്തും നമ്മൾ ചെല്ലുന്ന ഈ രണ്ട് ദിക്റുകളാണ്. എങ്കിൽ ആ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് ഈ പറഞ്ഞ റളീതു ബില്ലാഹി തആല റബ്ബൻ ബിൽ ഇസ്ലാമി ദീനൻ വ മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞതിന് ശേഷം നാം ചൊല്ലുന്ന ഖുർആനിലെ വചനങ്ങൾ ഏതാണ്? ആയത്തുൽ കുർസിയാണ്. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് വിശദീകരണങ്ങൾ ഇതിന്റെ ബാക്കിലുണ്ട്. തഫാസീറുകൾ പരതി നോക്കിയാൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഒരു പോയിന്റിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചിട്ട് അത് നമുക്ക് അതിന്റെ ബാഹ്യമായ അർത്ഥതലത്തിലേക്ക് അങ്ങ് പ്രവേശിക്കാം. അതായത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ ആലം കൊണ്ടാണ് അത് തുടങ്ങുന്നത് എന്ന പ്രബലമായ അഭിപ്രായം പണ്ഡിതർ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതാണല്ലോ മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു സ്വത്തിന് കാവൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എപ്പോഴും കള്ളൻ വന്ന് കട്ടുകൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇബ്ലീസുൽ ലഈൻ ഈ വിഷയമറിയാ, ഓൻ ഖുർആൻ മുഴുവൻ മനപ്പാടുള്ള ആളാണല്ലോ, അവൻ പഠിപ്പിച്ചു കൊടുത്ത് ഇന്നത് പറഞ്ഞാൽ മതി, അപ്പൊ അവരും അറിയാം, അതുകൊണ്ടേ അത് നടക്കുകയുള്ളൂ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ ആളമാണ് അതിൻ്റെ മുമ്പിൽ. അതുകൊണ്ട് തന്നെയാണ് നിസ്കാരത്തിന്റെ ശേഷം ആ ഒരു ഓർമ്മയിൽ ആ വചനങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം അല്ലാതെ മറ്റൊന്നുമില്ല മരിച്ചു കഴിഞ്ഞാൽ എന്നത്. അതുപോലെ തന്നെ വഴിമധ്യേ നടന്നു പോകുമ്പോൾ, കിടക്കുന്ന സമയത്ത്, പല ഘട്ടങ്ങളിലും നമ്മളോട് എപ്പോഴും അടുപ്പിച്ചു വെക്കേണ്ടത് പരിശുദ്ധമായ വചനങ്ങളായ ആയത്തുൽ കുർസിയാണ്. അപ്പോൾ സുബഹയ്ക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന ഉറക്ക്, ആ ഉറക്ക് മനുഷ്യന് മാത്രമുള്ളതാണ്. അള്ളാഹുവിലേക്ക് അത് ചേർക്കാൻ പാടില്ല. ആ ഉറക്കാകുന്ന അനുഗ്രഹത്തിൽ നിന്ന് ഉണർവാകുന്ന അനുഗ്രഹത്തിലേക്ക് വന്നപ്പോൾ നാം മനസ്സുകൊണ്ട് നാം ഉറപ്പിച്ചു മനസ്സിലാക്കി, നമ്മെ പടച്ച, നമുക്ക് എല്ലാം ചെയ്തു തന്ന, നമ്മളെ തദ്ബീർ ചെയ്ത, നമ്മളെ പടക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയാണ്, അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുകയാണ്. ആ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുന്ന വചനങ്ങളാണ് സൂറത്തുൽ ആയത്തുൽ കുർസിയിലൂടെ നാം ഉരവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലൂടെയുള്ള ആഴമേറിയ അമീഖായ അർത്ഥതലങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹ്, എന്താണ് തുടക്കം? അല്ലാഹ് ആ ഒരു ഇസ്മ കൊണ്ട് തുടങ്ങുന്നു. അത് ഇസ്മുൽ അഅളമാണ് എന്നതിൽ പ്രബലമായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അല്ലാഹ്, അതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, ആ പദത്തിനോട് യോജിച്ചു നിൽക്കുന്ന ഒരു പദം ഇംഗ്ലീഷിൽ അതിനെ ട്രാൻസ്ലേഷൻ ചെയ്യാൻ കഴിയില്ല, ഹിന്ദിയിലോ ഉറുദുവിലോ ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ടൊന്നും അർത്ഥം അവിടെ കിട്ടുകയില്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറയും, അർത്ഥം ശരിയാവുകയില്ല. അതുപോലെ തന്നെ ശ്രീകണ്ഠേശ്വരൻ മലയാളത്തിൽ നോക്കിയാൽ ദൈവം എന്ന് കാണുന്നു, അർത്ഥം അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. അല്ലെങ്കിൽ ഉറുദുവിൽ ഹുദ എന്ന് പറയുന്നു, എത്തുന്നില്ല. അങ്ങനെ പല ഭാഷകളിൽ പല പല വ്യാഖ്യാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അള്ളാഹു എന്ന പദത്തിലേക്ക് അതല്ലാതെ മറ്റൊന്ന് കൊടുക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഇസ്ലാമിന്റെ ശത്രുവാണല്ലോ എട്ടമുറുകി എന്ന് പറയുന്ന മനുഷ്യൻ, യുക്തിവാദി നേതാവ്. അദ്ദേഹം ഒരു സമയത്തൊരു സത്യം പറഞ്ഞു. എന്താ? പരിശുദ്ധമായ വചനത്തെക്കുറിച്ച് അള്ളാഹു എന്ന് പറയുന്ന, ദൈവം എന്ന് പറയുന്ന ഒന്ന് ഉണ്ടോ ഇല്ലയോ, ഏതാവട്ടെ, ഇവിടെ ഒരു വിഭാഗം ആളുകൾ അതിനെ ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്യുമ്പോൾ ഹി എന്നോ ഷീ എന്നോ ഇറ്റ് എന്നോ ഒക്കെ പറയേണ്ടി വന്നാൽ അവിടെ അതിൻ്റെ അർത്ഥം പൂർത്തിയാകുന്നില്ല. കാരണം ഹി എന്ന് പറയുമ്പോൾ അവനായി, അപ്പോൾ ആണാണ് എന്ന് പറയേണ്ടി വരും. ഷീ എന്ന് പറയുമ്പോൾ അവളായി, അപ്പൊ പെണ്ണെന്ന് പറയേണ്ടി വരും. ഇറ്റ് എന്ന് പറയുമ്പോൾ അത് ഇത് എന്നതിലേക്ക് പോകുമ്പോൾ അവിടെ നിർജീവിയായ വസ്തുവിനെ കുറിച്ചുള്ളതായി. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നു, എൻ്റെ പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത് മറ്റുള്ളവർ പറയുന്ന വാക്കുകളിലൊന്നും അതിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നില്ല. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ പറയുന്ന അള്ളാഹു എന്ന് പറഞ്ഞ പദത്തിൽ തന്നെയാണ് അതിൽ പൂർത്തിയാകുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി, അദ്ദേഹം കണ്ടുപിടിച്ച് പറഞ്ഞു. ഒരു സത്യം അവനും പറഞ്ഞു, അവൻ ശത്രുവാണെങ്കിലും. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹു എന്നുള്ള പദം ആ പദത്തിലാണ് തുടങ്ങേണ്ടത്. സുബഹയുടെ ഇത് കഴിഞ്ഞു റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനമൈ മുഹമ്മദിൻ നബിയ. അള്ളാഹു എന്ന ദീന് കൊണ്ടും നിന്നെ കൊണ്ടും അതുപോലെ തന്നെ നിന്റെ പ്രവാചകനെ കൊണ്ടും ഒക്കെ വിശ്വസിച്ചു, ഒക്കെ തൃപ്തിപ്പെട്ടു എന്ന് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് തുടങ്ങുകയാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അല്ലാഹു അല്ലാഹു, ഈ ലോകം പടച്ചവൻ, എന്നെ പടച്ചവൻ, ഈ പക്ഷി പറവകളെ പടച്ചവൻ, ഈ കാണുന്ന സമുദ്രങ്ങളെയും ഒക്കെ പടച്ചവൻ, ഈ കാണുന്ന മലകളെ പടച്ചവൻ, ഈ കാണുന്ന എല്ലാ ധാരാപഥങ്ങളെയും ഒക്കെ പടച്ച അല്ലാഹ് അല്ലാഹ്. ഇവിടെ ഇതെല്ലാം സംവിധാനിച്ച അല്ലാഹു അല്ലാഹു. ആ അല്ലാഹു ആകുന്നത് ലാ ഇലാഹ, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല, മറ്റൊരാരാധ്യനില്ല, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു അവനല്ലാതെ മറ്റൊരാരാധ്യൻ ലോകത്തില്ല. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹു അല്ലാതെ മറ്റൊരുത്തനും ഇവിടെയില്ല എന്ന ആ വചനമാണ് ആദ്യം നാം തുടങ്ങുന്നത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ഖയ്യൂമുൻ എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്, ഖയ്യുമാണ്. അവൻ്റെ ഉണ്ടാവലിന് ആദ്യമില്ല, അവൻ്റെ നിലനിൽപ്പിന് അവസാനവുമില്ല. എന്നുമുള്ളവനും അവസാനിക്കാത്തവനുമായ അള്ളാഹു, ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹു. ഈ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന ഹയ്യുൽ ഖയ്യൂം എന്ന പദത്തിനെ കുറിച്ചും അഭിപ്രായം വന്നു. അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമിൽപ്പെട്ടതാണ് എന്നുള്ള അഭിപ്രായം പണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ ആയത്തിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹുവിന്റെ ഇസ്മുൽ ആലമിലേക്കുള്ള സൂചനയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സിലത്തുൽ ഖൽബുണ്ടാക്കിയ അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ഔലിയാക്കളും ഈ ആയത്തങ്ങ് ഉരുവിട്ട് കഴിഞ്ഞാൽ മാത്രം മതി, കുട്ടിയുടെ രോഗം സുഖാകും, ക്യാൻസർ സുഖമാകും, കിഡ്നിയുടെ അസുഖം സുഖമാകും, മറ്റുള്ള എന്തസുഖമാണെങ്കിലും അതൊക്കെ ഭേദപ്പെടും. കാരണം അള്ളാഹുവിന്റെ പേരാണ്. പക്ഷേ ആ പേരിന്റെ ആഴമേറിയ അർത്ഥതലം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതാണ് നാമും അവരുമായിട്ടുള്ള വ്യത്യാസം. ആയത്തുൽ കുർസിയുടെ കുഴപ്പമല്ല, അള്ളാഹുവിന്റെ വചനങ്ങൾ പറയുന്നതിലുള്ള കുഴപ്പമല്ല, നമ്മിലുള്ള എന്തോ ന്യൂനത, എന്തോ വീക്ക്നെസ്, എന്തോ കുറവ്, അത് നികത്താൻ നാം ശ്രമിക്കണം. ആ ശ്രമത്തിന്റെ തുടക്കമാണ് സുബഹിയുടെ ശേഷം ഇതങ്ങ് ഉരവിട്ടുകൊണ്ടിരിക്കുക, സുബഹിയുടെ ശേഷം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, സുബഹിയുടെ ശേഷം ഇത് ഓതിക്കൊണ്ടിരിക്കുക. ഓതുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൽ വേണം. അള്ളാഹുവിന്റെ ഇസ്മുൽ ആദമിലേക്ക് അഭിപ്രായം വന്ന വചനങ്ങളാണ് ഞാൻ ഓതുന്നത്. അങ്ങനെ ആ ഒരു മനസ്സ് കെട്ടുറപ്പോടുകൂടെ ഓതിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ കാര്യങ്ങൾ സാധിക്കും. ദുന്യവിയായ വിജയം നമുക്ക് ഉറപ്പാണ്, അതുപോലെ തന്നെ ഉഖ്റവിയായ വിജയവും ഉറപ്പാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം. ആരാണ് അല്ലാഹു? മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കുമ്പോൾ അവന് ഉറപ്പായിട്ടും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനുഷ്യന്റെ പ്രത്യേകതയാണ് തൂങ്ങിയ ഉറക്കവും അതുപോലെ തന്നെ ഉറക്കവും എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട്. അള്ളാഹു പടച്ചിട്ടുള്ള എല്ലാ മൃഗങ്ങൾക്കുമുണ്ട്, പക്ഷികൾക്കുണ്ട്, പറവകൾക്കുണ്ട്, ഒക്കെയും ഉറക്കമുണ്ട്. അപ്പോൾ അള്ളാഹു ആരാണ്? അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിന. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലാക്ക് ഒരു തൂങ്ങി ഉറക്കമില്ല, ഒരു ക്ഷീണം വരുന്നില്ല. അള്ളാഹുവിന്റെ കമാലിയത്താണ് ആ പറയുന്നത്. വലാ നൗമുൻ, ഉറക്കവുമില്ല. ആലോചിച്ചു നോക്കണം, ഉറക്കം എന്ന വിശേഷണം ചേർക്കാൻ പറ്റാത്തവനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല. നമ്മുടെ ഓരോ ചലനങ്ങളെയും ഓരോ സെക്കൻഡിൽ ആനിൽ അനിഫിൽ അറിയുന്നവനാണ് അള്ളാഹു. അതാണ് സൃഷ്ടിയായിരിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ സൃഷ്ടിയായിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഉണർവ്, നമ്മുടെ ഉറക്കം അള്ളാഹുവിനെ മനസ്സിലാക്കി തരാനാണ്. ഉറക്കം എന്ന അനുഗ്രഹത്തിൽ നിന്ന് ഉണർവിലേക്ക് വരുമ്പോൾ ഈ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നത്, നമ്മുടെ മനസ്സിനെ ഊർജമുള്ളതാക്കുന്നത്, നമ്മുടെ മനസ്സിനെ ഈ മാനിക ശക്തിയുള്ളതാക്കുന്നത് അള്ളാഹുവിനോടുള്ള ബന്ധമാണ്. അതായത് അള്ളാഹുവിനെ മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ രൂഢമൂലമായി നിൽക്കുകയും അത് വളർന്നു വളർന്നുകൊണ്ട് ശക്തി പ്രാപിക്കുകയും ചെയ്യുകയാണ്. ഓരോ ദിവസവും സുബഹയുടെ ശേഷം റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനമൈ മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞതിന് ശേഷം ഓതുന്ന ആയത്തുൽ കുർസിയിലുള്ളത് അതാണ്. അതാണ് ലാ തഅഖുദുഹു സിനതും വലാ നൗം. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരു കമാലിയത്ത് എന്നല്ലാതെ ഒരു കുറവും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഇല്ല എന്ന സത്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യപ്പെടാനുള്ള കാരണം ഒന്ന് എൻ്റെ ഉറക്കം തന്നെയാണ്. ഉറക്കമാകുന്ന ആ മഹാസംഭവത്തിൽ നിന്ന് ഉണർവാകുന്ന മഹാസംഭവത്തിലേക്ക് ഞാൻ വന്നത് തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കി. ആ ഉറക്ക് തരാൻ കഴിഞ്ഞവൻ അള്ളാഹുവാണ്, ആ ഉണർത്താൻ കഴിഞ്ഞവനും അള്ളാഹുവാണ്. എന്നാലോ ആ അള്ളാഹുവിന് തൂങ്ങി ഉറക്കമോ ഉറക്കമോ ഇല്ല. ലാ തഊഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ഭൂമിയിൽ കാണുന്ന എല്ലാ അണ്ഡകടാഹങ്ങളും മറ്റുള്ള ജീവജാലങ്ങളും മറ്റുള്ള സംവിധാനങ്ങളും മുഴുവത്തിന്റെയും ഉടമാവകാശം അള്ളാഹുവിനേക്കാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. അള്ളാഹുവിനാണ് ആകാശഭൂമിയിലുള്ള സകലതും എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. എനിക്കൊന്നുമില്ല, ഞാൻ നിശ്ചലനാണ്, ഞാൻ കഴിവ് കുറഞ്ഞവനാണ്, ലഈഫാണ്, ഹഖീറാണ്, ഒന്നിനും കഴിവില്ലാത്തവനാണ്. അള്ളാഹുവിൻ്റെ അപാരമായ കുദ്റത്തിനെ, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് ആ പറയുന്നത്.
വമാ ഫിൽ അർള്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഒക്കെ അതിലുള്ളതിന്റെയും ഒക്കെയും ഉടമാവകാശം അള്ളാഹുവിനാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. മൻ അള്ളാഹു ഒരുത്തനാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിന്റെ സമ്മതം കൂടാതെ, അള്ളാഹുവിന്റെ അനുമതി കിട്ടാതെ ഒരാൾക്ക് പോലും അവിടെ ശഫാഅത്ത് ശുപാർശ ചെയ്യാൻ അധികാരമില്ല. നമുക്കവിടെ ശുപാർശ ചെയ്യണം നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ആ കോർട്ടിൽ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹു പ്രവാചകന്മാർക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്വാലിഹീങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് മുഴുവനുമുണ്ട്, ഓരോരുത്തർക്കും മുഅ്മിനീങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ ശഫാഅത്ത് കൊടുക്കാൻ, ആ ശഫാഅത്തിലേക്ക് ചെല്ലണമെങ്കിൽ അള്ളാഹുവിന്റെ അനുമതി വേണം. ഇല്ലാ ബിഇദ്നി, ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ സമ്മതം കൊണ്ടല്ലാതെ കഴിയുകയില്ല. അല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, നിങ്ങളെ മുമ്പിലുള്ളതും പിമ്പിലുള്ളതും എന്ന് വെച്ചാൽ സകലതും അറിയാവുന്ന കറുത്തിരുണ്ട പാറയുടെ മുകളിലൂടെ കറുത്ത കറുത്ത ഒരു ഉറുമ്പ്, ചെറിയ ഒരു ഉറുമ്പ് ചലിക്കുന്നുണ്ട് എങ്കിൽ അതും കൂരിരുട്ടുള്ള രാത്രിയാണെങ്കിലും അള്ളാഹുവിനിക്കറിയാം, കാണാൻ കഴിയും. അതാണ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി. അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് ഒരു ചുറ്റി അറിയുന്നവൻ ഇല്ല, ചുറ്റി അറിയാൻ കഴിയുകയില്ല. ഇല്ലാ ബിമാ ശാ, അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടല്ലാതെ. അള്ളാഹു ഏതൊന്നിനെയാണ് ഉദ്ദേശിച്ചത്, ആർക്കാണ് അറിയിച്ചു കൊടുത്തത്, അവർക്കറിയാൻ കഴിയും. വളരെ വ്യക്തമാണ്. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ കൊണ്ടറിയാൻ ആരെ ഉദ്ദേശിച്ചോ ആ ഉദ്ദേശിച്ചവർക്ക് കഴിയും. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മുത്തഖീങ്ങൾ, അള്ളാഹുവിൻ്റെ നല്ല മനുഷ്യന്മാർ, നല്ല അടിമകൾ, അവർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിയും. അള്ളാഹുവിൻ്റെ എൽമിൽ നിന്ന്, ആ എൽമിൽ നിന്നും നമ്മിലേക്ക് അറിയിച്ചു തരുന്ന വിഷയങ്ങൾ അറിയാൻ കഴിയും. അതും അള്ളാഹുവിൻ്റെ ഇതിനുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് അത് അറിയുന്നത്. വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമി ഇല്ലാ ബിമാ ശാ. അള്ളാഹു ഉദ്ദേശിച്ചെന്നാണെങ്കിൽ അറിയും. അപ്പോൾ ഇവിടെ ഇൽമ എവിടെയാണുള്ളത്? വലിയ ഒരു സമുദ്രം. ആ സമുദ്രത്തില് ഒരു പക്ഷി വന്നിട്ട് അതിൻ്റെ കൊക്കുകൊണ്ട് ഒരിറ്റ് വെള്ളം കൊണ്ട് കുത്തിയെടുത്തു. അള്ളാഹുവിൻ്റെ ഇൽമാകുന്ന ബഹറിൽ നിന്ന് ആ ഒരു തുള്ളി വെള്ളത്തിൻ്റെ കണക്ക് അത് തന്നെ ഇല്ല എന്ന് ഭൂമി ലോകത്തുള്ള എല്ലാവരുടെ ഇൽമു കൂട്ടിയാലും എന്ന് ചില തഫ്സീറുകൾ നമുക്ക് പാഠം നൽകുന്നു. ആലോചിച്ച് നോക്കൂ. അതാണ് അള്ളാഹു ഇൽമുണ്ട്. ചെറിയ വലിയ വിഷയങ്ങൾ കൊണ്ട് ചെറിയൊരു ഗ്രേഡ്, ചെറിയൊരു ഡിഗ്രി കിട്ടുമ്പോഴേക്കിന് പൊങ്ങച്ചത്തിലേക്ക് പോകണോ? അപ്പോഴാണ് അള്ളാഹുവിനെ മനസ്സിലാക്കുന്നൊരു മനുഷ്യൻ താഴ്മ ഉണ്ടാകുന്നത്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലൊരു ജോലി, അതല്ലെങ്കിൽ ഒരു വലിയ അഞ്ചക്കമോ ആറക്കമോ ശമ്പളമുള്ള ഒരു ജോലി കിട്ടുമ്പോൾ നമുക്ക് തോന്നി ആ ഒക്കെ ആയിപ്പോയി. അങ്ങനെയല്ല, അള്ളാഹുവിൻ്റെ ഇൽമ് അതിൽ നിന്നും വളരെ കുറഞ്ഞത് മാത്രം നമ്മിലേക്ക് വന്നു. ആ വന്നതും അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമാണ്. അപ്പോൾ ഇൽമും അതുപോലുള്ള മറ്റുള്ളതുമൊക്കെയും എന്ന് വളരെ വിശദമായിട്ട് നമുക്ക് തഫ്സീറുകൾ പാഠം നൽകുന്നുണ്ട്, നമുക്ക് പഠിക്കാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റു സമയങ്ങളിൽ നമുക്കതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പ്രവേശിക്കാം. അള്ളാഹുവിൻ്റെ കുർസിയും ഏഴാം ആകാശം കഴിഞ്ഞാൽ പിന്നെ അർശ് കുർസാണല്ലോ. ആ പറയുന്ന കുർസിയും ആകാശഭൂമികളെക്കാട്ടിലും വിശാലമായതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ അപാരമായ നിയന്ത്രണം, അള്ളാഹുവിൻ്റെ അപാരമായ അസീസിയത്ത്, അള്ളാഹുവിൻ്റെ അപാരമായ ഹക്മിയത്ത്, അത് ഇതുകൊണ്ട് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ അതൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കുർസി വിശാലമാണ് എന്ന സത്യം ഞാൻ ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ പാരായണം ചെയ്യുകയാണ്. വസിയ കുർസിയുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ഈ പറഞ്ഞ ഇതിനെ ഒന്നും ഇത് രണ്ടിനെയും കുർസിയുഹു സമാവാതി വൽ അർദ്, ഈ പറഞ്ഞ കാര്യങ്ങളെ അതിനെ സൂക്ഷിക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു ക്ഷീണമുള്ള താഴ്വുള്ള കാര്യം ഒന്നും അല്ല. വഹുവൽ അലിയുൽ അലീം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ഉന്നതനും മഹത്വമായവനുമാണ് എന്നാണ് ആ ആയത്തെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തുൽ കുർസിയാണ് നമുക്ക് സുബ്ഹയുടെ ശേഷം അവിടെ ഇരുന്നു കൊണ്ട് റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. അതേപോലെ യഊദു ഹിഫ്ളുഹുമാ ഹുവൽ അലിയുൽ അലീം. ഈ ആകാശഭൂമികളാകുന്ന ഈ രണ്ടെണ്ണത്തിനെയും അതിനെ ഹെഫ്ള് ചെയ്യുക, അതിനെ സംരക്ഷിക്കുക എന്നത് അള്ളാഹുവിന് ഒരു ഭാരമായതല്ല, ഒരു ക്ഷീണമുണ്ടാക്കുന്നതല്ല. വഹുവൽ അലിയുൽ അലീം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ഉന്നതനും മഹത്വമായവനുമാകുന്നു എന്ന് ആയത്തിൽ അവസാനിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ തർത്തീബിലൂടെ ഇത് പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രഭാത സമയത്ത് ധന്യമാക്കാം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ സദുദ്ധമങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹും സാലിഹത്തുമാക്കി തരട്ടെ. എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇസ്സത്തോടുകൂടെ ജീവിച്ച് ഇസ്സത്തോടുകൂടെ ദുനിയാവിനെ ഇവിടെ പറയാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
اللهم وجهنا إلى الخير وجه الخير إن يا أرحم الراحمين. اللهم انجنا وانج أهالنا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياهم من القوم الذين يمشون على الصراط كالبرق يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون على رب العالمين. أوصيكم بالدعاء. السلام عليكم ورحمة الله تعالى وبركاته.